Family wedding centre.
Tirur Gulf market പരിസരത്ത് നിന്ന് 2 കിലോ കഞ്ചാവുമായി കർണാടക സ്വദേശി പിടിയിൽ. കർണാടക കൂർഗ് സ്വദേശി അൽത്താഫിനെയാണ് തിരൂർ എക്സൈസ് സംഘം പിടികൂടിയത്. ആന്ധ്രാപ്രദേശിൽ നിന്ന് വിൽപ്പനയ്ക്കായി എത്തിച്ച കഞ്ചാവ് ശേഖരമാണ് പിടികൂടിയത്. തിരൂർ കേന്ദ്രീകരിച്ച് അൽത്താഫ് കഞ്ചാവ് വിൽപ്പന നടത്തുന്നുണ്ടെന്നുള്ള രഹസ്യവിവരം തിരൂർ എക്സൈസ് വിഭാഗത്തിന് ലഭിച്ചിരുന്നു. ഇതിനെ തുടർന്ന് എക്സൈസ് വകുപ്പ് ഉദ്യോഗസ്ഥർ അൽത്താഫിനെ നിരീക്ഷിച്ചു വരുന്നതിനിടെ ബുധനാഴ്ച രാവിലെയാണ് അൽത്താഫിനെ പിടികൂടിയതെന്ന് തിരൂർ എക്സൈസ് ഇൻസ്പെക്ടർ പി കാർത്തികേയൻ പറഞ്ഞു.
ഇന്നേ ദിവസം തിരൂർ എക്സൈസ് റേഞ്ച് ഓഫീസിൽ കിട്ടിയ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാനും പാർട്ടിയും നമ്മുടെ തിരൂർ ടൗണിലെ ഫോറിൻ മാർക്കറ്റിൽ എത്തി പരിശോധന നടത്തിയതിൽ കർണാടക കൂർഗ് സ്വദേശി മുഹമ്മദ് അൽത്താഫ് എന്നയാളുടെ പക്കൽ നിന്ന് 2 കിലോ കഞ്ചാവ് വിൽപ്പനയ്ക്കായി എത്തിച്ച നിലയിൽ കണ്ടെത്തി ഒരു NDPS കേസെടുത്ത് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. പാർട്ടിയിൽ ഉണ്ടായിരുന്നത് ഇൻസ്പെക്ടർ കാർത്തികേയനാണ്. പിന്നെ നമ്മുടെ PO Ravindranath ഉണ്ട്, PO grade Shijith. എല്ലാവരുടെയും പേര് പറയണോ?
എക്സൈസ് പ്രിവന്റീവ് ഓഫീസർമാരായ രവീന്ദ്രനാഥ്, ഷിജിത്ത്, സിവിൽ എക്സൈസ് ഓഫീസർമാരായ K Muhammad Ali, Kannan, Deepu, A S Sarath, Arunraj, Sajitha, driver Abhilash എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. TVN news, Tirur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.